നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഗത്ഭനായ ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിൽ എനിക്ക് പകർന്നു നൽകിയ അറിവിന്റെയും കേരളത്തിൽ പല ജില്ലകളിൽ നിന്നാൽ ഇപ്പോൾ 8000-ലധികം പേർക്ക് എനിക്ക് നേരിട്ട് പ്രാക്ടീസ് കൊടുക്കാൻ എനിക്ക് സാധിച്ചു. ഞാൻ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ്. അതായത് ഒരു വാഹനം നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ഒരു വാഹനം ഓടിക്കാൻ പഠിക്കാം, എന്തെല്ലാം ശ്രദ്ധിച്ചിട്ടാണ് ഒരു വാഹനം എടുക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്കും പഠിക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, കറക്റ്റായിട്ട് എന്തെല്ലാം ചെയ്തിട്ടാണ് ഒരു വാഹനം എടുക്കേണ്ടത് എന്ന് കറക്റ്റായിട്ടൊരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഇന്നു മുതൽ നിങ്ങളൊരു വാഹനത്തിൽ കയറി എല്ലാം ചെയ്തൊരു വാഹനം ഞാൻ ഉറപ്പ് തരുന്നു എടുത്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ ഇച്ചിരി ലെങ്തി ആയി പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനത്തിൽ കയറി എന്തെല്ലാം ചെയ്തിട്ടാണ് ഒരു വാഹനം എടുക്കേണ്ടതെന്നും ഒരു വാഹനം എങ്ങനെയാണ് എളുപ്പത്തിൽ ഓടിക്കാൻ പഠിക്കേണ്ടതെന്നും നിങ്ങൾക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനവുമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണെന്നുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, കാരണം ഞാൻ ഇപ്പം 10 വർഷം 15 വർഷം ലൈസൻസ് എടുത്തു. ആ സമയത്തൊക്കെ 1-2 പേരോട് പോയി പ്രാക്ടീസായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, പേടി മാറുന്നില്ല. പക്ഷെ ഈ ഒരു പ്രായത്തിൽ ഇനിയും പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. ഏത് പ്രായക്കാരായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലക്കാരായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോണ്ടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് നമ്മളൊരു വാഹനത്തിൽ കയറിയിട്ട് ഒരു വാഹനം എടുക്കുന്നതിന് മുമ്പ് എന്തെല്ലാം ചെയ്തിട്ടാണ് ഒരു വാഹനം എടുക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ ഞാനത് വാഹനത്തിൽ നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞാനത് എന്തെല്ലാം ചെയ്തിട്ടാണ് ഒരു വാഹനം എടുക്കേണ്ടതെന്ന് ഞാനത് ക്രമത്തിന് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അതായത് നമ്മളൊരു വാഹനത്തിൽ ആദ്യം കയറിയിരുന്ന് സീറ്റ് റെഡിയാക്കിയിട്ട് സീറ്റ് ബെൽറ്റ് അല്ല ഇടുന്നത്. ഞാനത് കറക്റ്റായിട്ട് അത് കാണിച്ചു തരാം. നമ്മൾ എങ്ങനെയാണ് ക്രമമായിട്ട് എന്തൊക്കെയാണ് കറക്റ്റായിട്ട് ചെയ്യുന്നതെന്നുള്ളത്. നമ്മളൊരു വാഹനത്തിലേക്ക് കയറിയിരുന്നതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ബ്രേക്കിലേക്ക് കാല് വെക്കുക. നമ്മൾ ആ ബ്രേക്കിലേക്ക് കാല് വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് സീറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ബ്രേക്കിലേക്ക് കാല് വെച്ചിട്ട് നമ്മൾ സ്റ്റിയറിങ്ങിനും പിടിക്കുക. ഈ സ്റ്റിയറിങ്ങിനും പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ സീറ്റിന് അടിയിലായിട്ട് കണ്ടില്ലേ ഒരു കമ്പിയുണ്ട്. ഇത് കണ്ട, ഈ കമ്പി നമ്മളിങ്ങനെ പൊക്കുക. കണ്ടാ, ഈ കമ്പി പൊക്കുന്ന നമ്മൾ ഈ വലത്തേക്കം കൊണ്ടല്ല, നമ്മൾ ഈ വലത്തേക്കം കൊണ്ട് സ്റ്റിയറിംഗ് പിടിച്ചിട്ട് ഇടത്തേക്കം കൊണ്ട്, ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റേ കൈ കാണിച്ചെന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതുകൊണ്ട് നമ്മളിങ്ങനെ പൊക്കുക. കണ്ടാ, ഈ പൊക്കി കഴിയുമ്പോൾ നമുക്ക് ആ ബ്രേക്കിലും കാലിരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യും, കറക്റ്റായിട്ട് നമുക്ക് സീറ്റ് കറക്റ്റ് ആകും.
അല്ലാതെ നിങ്ങൾ പലരും ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെ ഇറക്കിയിട്ടിട്ട് ഇത് കണ്ടില്ല, ഇങ്ങനെ ചവിട്ടി നോക്കും. ഇങ്ങനെ ചവിട്ടി നോക്കുന്ന സമയത്ത് എത്തുകയൊക്കെ ചെയ്യും. പക്ഷെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തില്ല, കറക്റ്റായിട്ട് നമുക്ക് ഈ ബ്രേക്കിലും അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗിലും എത്തണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മളെ സീറ്റിലേക്ക് കയറി ഇരുന്നിട്ട് ഈ ബ്രേക്കിലും കാല് വെച്ച് ഈ സ്റ്റിയറിംഗിലും കൈ പിടിച്ചിട്ട് നമ്മൾ ഈ സീറ്റ് എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്യുക. ഈ ക്ലിയർ ചെയ്തതിന് നമുക്ക് കറക്റ്റ് ആകും. അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മുടെ ഈ ഇടത്തെ കൈ കൊണ്ട് നമ്മൾ സ്റ്റിയറിംഗിൽ പിടിച്ചോണ്ട് നമ്മൾ ഇത് കണ്ടില്ലേ, ഈ സീറ്റിന്റെ മൂലയ്ക്കായിട്ട് ഒരു ക്ലിപ്പുണ്ട് കണ്ടോ. ഈ ക്ലിപ്പ് നമ്മൾ ഇങ്ങനെ പൊക്കിയാൽ എന്ത് ചെയ്യും, സീറ്റിന്റെ ചാര് നമുക്ക് കറക്റ്റ് ആക്കി വെക്കാൻ പറ്റും. ഇതിങ്ങനെ പൊക്കി പിടിച്ചോണ്ട് എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ ഈ ഇതിൽ പിടിച്ച് ഇങ്ങനെ ഞാനും ഇങ്ങനെ പൊക്കി ഇങ്ങനെ പിടിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ഈ ഒരു കൈ എവിടെ ഇരിക്കണം, സ്റ്റിയറിംഗിൽ ഇരിക്കണം. കാരണം നമ്മൾ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ പോയാൽ നമുക്ക് കറക്റ്റായിട്ട് നടുവിന് കറക്റ്റായിട്ട്, അതായത് നമ്മുടെ ചാര് കറക്റ്റ് ആകും. പക്ഷെ വണ്ടി ഓടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് എത്തണമെന്നില്ല. അതുകൊണ്ടാണ് ഇത് നമ്മുടെ ഈ സ്റ്റിയറിംഗിലേക്ക് കൈ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതിന്റെ അത്രയും എന്ത് ചെയ്യാം, കറക്റ്റ് നമുക്ക് ചാരാക്കി വെക്കാം. കണ്ടില്ലേ, നമുക്ക് എത്രയും വേണമെന്നുള്ളത്. എനിക്കാണ് ഇത്രയും വേണം കേട്ടോ, വിട്ട് കഴിഞ്ഞാൽ അത്രയാകും. എനിക്ക് ഇത്രയും വേണം കേട്ടോ, വിട്ട് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും കേട്ടോ. എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയും വേണം കേട്ടോ, വിട്ട് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്റ്റിയറിംഗിൽ പിടിച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ചാരും കറക്റ്റ് ആക്കി വെക്കുക. ഈ അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മൾ ക്ലച്ച് ചവിട്ടുക. ഇത് കണ്ടില്ലേ, ക്ലച്ച് ചവിട്ടിയിട്ട് നമ്മൾ ന്യൂട്രാണോ നോക്കണം. ന്യൂട്രാണോ നോക്കുന്നത് ഒരു കാരണവശാലും ഇതാ ഇങ്ങനെ നോക്കരുത് കണ്ട. രണ്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തോട്ടും ന്യൂട്രായിട്ട് തോന്നും. കണ്ടില്ലേ, ഇതിപ്പോ ഗിയർ കിടക്കുന്നു, ന്യൂട്രായിട്ട് തോന്നും. ഇത് ന്യൂട്രായി കിടക്കുന്നു, ന്യൂട്രായിട്ട് തോന്നും. ഇത് ഗിയർ കിടക്കുന്നു, ന്യൂട്രായിട്ട് തോന്നും. അപ്പൊ അങ്ങനെയല്ല നമ്മൾ ന്യൂട്രാണോ നോക്കണത്. നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് മേലോട്ട് കൊണ്ടുപോവുക, അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് താഴേക്ക് കൊണ്ടുവരിക. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഉണ്ടല്ലേ, എവിടെ കിടക്കുന്ന ഒരു ഗിയറിലാണ് അങ്ങ് അറ്റത്തോട്ട് കൊണ്ടുവന്നിട്ട് ഒന്ന് വിട്ട് കഴിഞ്ഞാൽ എന്തായി, ന്യൂട്രാകും. ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, ന്യൂട്രാക്കാൻ. ഈ ന്യൂട്രാക്കിയതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്ക് പിന്നെ ക്ലച്ച് കാല് വെക്കണമെന്നില്ല. കാരണം നമ്മളിപ്പോ ന്യൂട്രായി കഴിഞ്ഞാൽ പിന്നെ ക്ലച്ച് ചവിട്ടിയാലും ന്യൂട്രൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പം ഓടിക്കാൻ പോകണ്ടെങ്കിൽ താത്ത് വെക്കണമെന്നില്ല. എന്ത് ചെയ്യണം, നമ്മൾ ക്ലച്ചിന്റെ മേളിൽ തന്നെ ചവിട്ടുമൊന്നും വേണ്ട, മേളിൽ തന്നെ ഇങ്ങനെ വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ചാവി ഇടുക കേട്ടോ. ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആകത്തില്ല. ഒന്നുകൂടെ തിരിച്ചു കഴിഞ്ഞപ്പോൾ മീറ്റർ കൺസോളിൽ അത് ലൈറ്റുകൾ വരുത്തേ ഉള്ളൂ. അതിനുശേഷം എന്ത് ചെയ്യുക, വീണ്ടും ഒന്നുകൂടെ തിരിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഈ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മുടെ രണ്ട് സൈഡില് മിററുകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഈ മിററുകൾ ക്ലിയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രീതി വേണം മിറർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടില്ലേ, കാൽ ഭാഗം ബോഡി കാണത്തക്ക പോലെ മുക്കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെ വേണം എന്ത് ചെയ്യാൻ, മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ മുക്കാൽ ഭാഗം ബോഡി കാണത്തക്ക പോലെ കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെ വെക്കരുത്. നമുക്ക് കറക്റ്റായിട്ട് കാൽ ഭാഗം ബോഡി കാണത്തക്ക പോലെ മുക്കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെ വേണം എന്ത് ചെയ്യാൻ, മിററുകൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. അതേപോലെ തന്നെ എന്ത് ചെയ്യരുത്, നമ്മളിങ്ങനെ താത്തും വെക്കരുത്, ഇങ്ങനെ പൊക്കിയും വെക്കരുത്. നമ്മുടെ ബാക്കിലെ ഹാൻഡിൽ ലോക്ക് കണ്ട, ഈ ഹാൻഡിൽ ലോക്ക് നമ്മുടെ ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ ഇരിക്കാൻ വേണ്ടി. എന്നാൽ മാത്രം നമുക്ക് എന്താണ് കറക്റ്റ് ആയിട്ടുള്ള വ്യൂ കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മളിങ്ങനെ സ്വല്പം താത്തും വെക്കരുത്, അതുപോലെ തന്നെ ഇങ്ങനെ പൊക്കിയും വെക്കരുത്. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള വ്യൂ കറക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. ആ ഒരു രീതിയിൽ വെച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള വ്യൂ കിട്ടുള്ളൂ. ഇതേ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, റൈറ്റ് സൈഡിലെ മിററും ക്ലിയർ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ സെൻട്രലിലെ മിററിൽ എങ്ങനെ ക്ലിയർ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ സെൻട്രൽ മിറർ ക്ലിയർ ചെയ്ത് വെക്കാൻ. അല്ലാതെ നമ്മളിങ്ങനെ ഒരു സൈഡായിട്ട് ചേർത്ത് ഇങ്ങനെ വെക്കരുത്, ഇതുപോലെ ഇങ്ങനെ താത്തും വെക്കരുത്, അതുപോലെ തന്നെ ഇങ്ങനെ പൊക്കിയും വെക്കരുത്. ഇതുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് കാണത്തില്ല. നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മിററിനകത്ത് ആ ബാക്കിലെ ഫുൾ ഗ്ലാസ് അതിനകത്ത് കാണുന്ന രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, മിറർ കറക്റ്റായിട്ട് ആക്കി വെക്കാൻ വേണ്ടി. എന്നാൽ മാത്രമേ ബാക്കിലുള്ള വാഹനമാണെങ്കിലും ഒരാൾ നിന്നാൽ പോലും എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. അതിനുശേഷം വേണം എന്ത് ചെയ്യാൻ, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ എന്തിനാണ് ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് മിറർ സെറ്റ് ചെയ്തതിനു ശേഷം സീറ്റ് ബെൽറ്റ് ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിതുപോലെ ബേസ് മോഡൽ വാഹനം ഉണ്ടാകും, ഫുൾ ഓപ്ഷൻ വാഹനം ഉണ്ടാകും. അപ്പൊ നമുക്ക് ബേസ് മോഡൽ വാഹനമൊക്കെ ആകുമ്പോൾ നമ്മൾ ആദ്യമേ എന്ത് ചെയ്തത്, സീറ്റ് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി നിൽക്കരുത്. കാരണം സീറ്റ് ബെൽറ്റ് ഇട്ട ശേഷം നമുക്ക് മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് ഈ സീറ്റ് ബെൽറ്റ് കിടക്കുന്നുണ്ട് എന്ത് ചെയ്യത്തില്ല, കറക്റ്റായിട്ട് നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ മിററോട് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഇരിക്കുന്നിടത്തുനിന്നൊന്നും കൈ നീട്ടിക്കൊണ്ട് പോയി ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് മിററോട് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളെന്ത് സീറ്റ് ബെൽറ്റ് ഇടുന്നത്. അപ്പൊ സീറ്റ് ബെൽറ്റ് ഇടുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, ഒരു ക്ലിപ്പ് എടുക്കുക, ഇത് കണ്ട, ഇത് കണ്ട ഇവിടെ ഇങ്ങനെ പിടിച്ചു, ഇത് കണ്ട ഈ ഒരു ക്ലിപ്പിനെ കൊണ്ടുവന്ന് എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ടുവന്ന് ഇടുക, കണ്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ടു. അതിനുശേഷം എന്ത് ചെയ്യണം, നമ്മൾ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം എന്ത് ചെയ്യണം, അങ്ങോട്ട് പ്രസ് ചെയ്തുകൊണ്ട്. അപ്പം എവിടെ കിടക്കുന്ന ഒരു ഗിയർ ആണെങ്കിലും ഈ ന്യൂട്രലായിരിക്കും വന്ന് കിടക്കുന്നത്. അപ്പൊ ന്യൂട്രലിൽ നിന്ന് ഫസ്റ്റ് ഗിയർ എന്ന് പറയുമ്പോൾ അങ്ങേ അറ്റത്തോട്ട് പോയിട്ട് ആ സൈഡ് ചേർത്ത് അങ്ങോട്ട് പോകുന്നതാണ് ഫസ്റ്റ് ഗിയർ. അപ്പൊ അങ്ങോട്ട് ഫസ്റ്റ് ഗിയർ ഇട്ടു. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഹാൻഡ് ബ്രേക്ക് എടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഹാൻഡ് ബ്രേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ എന്ത് ചെയ്യാം, വേണേൽ മാറ്റാം. പക്ഷെ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ മാറ്റി കഴിഞ്ഞിട്ട് നമ്മളെ പണി എന്തുവാ, അത് കഴിഞ്ഞിട്ട് നമ്മൾ മിറർ സെറ്റ് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ആ മിറർ സെറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മിറർ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മുടെ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാലായ. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു നിരപ്പത്തല്ല ഒരു വാഹനം കിടക്കുന്നത്, ചിലപ്പം ഉരുണ്ടൊക്കെ പോകാം. അപ്പൊ ഒരു കാരണവശാലും അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അങ്ങനെ ആ സമയത്ത് നമ്മൾ ഹാൻഡ് ബ്രേക്ക് മാറ്റാത്തത്. അപ്പൊ ആ സമയത്ത് ഒരിക്കലും ഹാൻഡ് ബ്രേക്ക് മാറ്റരുത്. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്നോട്ട് നോക്കി അങ്ങ് എടുത്താൽ മതി. അപ്പൊ ഹാൻഡ് ബ്രേക്ക് മാറ്റിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ റൈറ്റ് സൈഡിൽ നോക്കുക, വാഹനമെല്ലാം വരുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം നമ്മൾ നോക്കേണ്ടത് നമ്മൾ മിററിൽ കൂടാണ് നോക്കേണ്ടത്. നമ്മൾ മിററിൽ കൂടെ നമുക്ക് നോക്കി വാഹനമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ബ്രേക്കിൽ നിന്നും കാല് മാറ്റി ക്ലച്ചിൽ നിന്നും കാലെടുക്കാം. നമ്മളൊരു ഇൻഡിക്കേറ്റർ കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. റോഡിന്റെ ലെഫ്റ്റ് സൈഡ് നമ്മളിപ്പോ ഒരു റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ സൈഡ് ചേർന്ന് തന്നെ കിടക്കുമ്പോൾ നമുക്ക് ആ മിററിലൂടെ കാണാം, വാഹനം വരുന്നതായിട്ട് കാണാം. അപ്പൊ ആ മിററിൽ കൂടെ വരുന്ന വാഹനം വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണ്ട, നമുക്ക് ആ സമയത്ത് ഇൻഡിക്കേറ്റർ കൊടുത്തെടുക്കേണ്ട കാര്യം വരുന്നില്ല.
നമ്മൾക്ക് ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തുകൊണ്ട് കാര്യമാകുന്നില്ല. കാരണം ഞാനിപ്പോൾ മിററിൽ കൂടെ നോക്കി വണ്ടി വരുന്നുണ്ട്, ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യമാകുന്നില്ല. മിററിൽ കൂടെ നോക്കുമ്പോഴാണ് ഒരു വാഹനം വരുന്നത് കാണുന്നതും അതുപോലെ തന്നെ മിററിൽ കൂടെ നോക്കുമ്പോഴാണ് ഒരു വാഹനം വരുന്നില്ല എന്ന് കാണുന്നതും. അപ്പൊ നമുക്ക് ബാക്കിലെ വാഹനത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഡിക്കേറ്റർ സാധാരണ ഇടുന്നത്. അപ്പൊ നമ്മുടെ ബാക്കിലൊരു വാഹനം മിററിൽ കൂടെ കാണും ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സമയത്ത് നമുക്ക് ഇൻഡിക്കേറ്ററിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ നമ്മൾ മിററിനെ കൂടെ നോക്കി വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്യുക, നമ്മളെ ബ്രേക്കിൽ നിന്നും കാല് മാറ്റുക. ഈ ബ്രേക്കിൽ നിന്നും കാല് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്നും മെല്ലെ കാലെടുക്കുക. നമ്മള് എല്ലാവരും എന്ത് ചെയ്യും, പതിയെ താഴേന്ന് എടുത്തോണ്ട് വരും. എന്നിട്ട് ഈ വണ്ടിയുടെ ഒരു അനക്കം വരുമ്പോ എന്ത് ചെയ്യും, പെട്ടെന്ന് എടുത്തോണ്ട് പോകുന്നതുകൊണ്ടാണ് ഈ വണ്ടി ഓഫായി പോകുന്നത്. എന്ത് ചെയ്യണം, നമ്മൾ ഈ ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്നും താഴേന്ന് നമ്മൾ മെല്ലെ തന്നെ കാലായിട്ടെടുക്കുക. ഇത് കണ്ടില്ലേ, സോഫ്റ്റ് ആയിട്ട് എടുത്ത് കഴിയുമ്പോൾ ഇത് കണ്ടില്ലേ, വാഹനം കറക്റ്റായിട്ട് ഓഫ് ആകാതെ തന്നെ മുൻപോട്ട് ഉരുളും. അല്ലാതെ നമുക്ക് ഹാഫ് ക്ലച്ച് കൊണ്ടുവന്നതിന് ശേഷം ബ്രേക്കിൽ നിന്ന് മാറ്റി ആക്സിലേറ്റർ കൊടുത്തിട്ട് എടുക്കണമെന്നൊന്നും ഇല്ല. കാരണം നമുക്കൊരു നിരപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ബ്രേക്കിൽ നിന്നും കാല് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്ത് ഇത് കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ആക്സിലേറ്ററെ പോലും കാല് വെക്കുന്നില്ല. കണ്ടോ, നമുക്ക് മെല്ലെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്താൽ ഇത് കണ്ടോ, മെല്ലെ എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് മുൻപോട്ട് കറക്റ്റായിട്ട് പോകുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞതും കാണിച്ചതും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഈ ഒരു രീതി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനമുണ്ടെങ്കിൽ ഈ ഒരു രീതി തന്നെ നിങ്ങൾ ചെയ്ത് പഠിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കോൺഫിഡന്റോട് കൂടി ഒരു വാഹനത്തിൽ കയറി ഇരുന്ന് ഒരു വാഹനം എടുക്കാനും, അപ്പൊ ഈ എടുത്ത വാഹനം എങ്ങനെയാണ് നിർത്തേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഫസ്റ്റ് ഗിയറിലാണെങ്കിലും സെക്കൻഡ് ഗിയറിലാണെങ്കിലും ഒരു വാഹനം നിർത്തുന്ന സമയത്ത് ആദ്യമേ ക്ലച്ച് ഔട്ട് നേരെയാണോ നോക്കി ബ്രേക്ക് ഔട്ട് നിർത്തുക. പിന്നെ എടുക്കുന്ന സമയത്ത് നമ്മൾ മിറർ നോക്കുക, ബ്രേക്ക് മാറ്റുക, ക്ലച്ച് മേലെ എടുക്കുക. അപ്പൊ ഈ ഒരു രീതി തന്നെ നിങ്ങൾ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, കോൺഫിഡന്റോട് കൂടി തന്നെ നമുക്കൊരു വാഹനം ഓടിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത് മനസ്സിലായി വ്യക്തമായി വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അതുപോലെ തന്നെ ഇന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം ഉപകാരപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ മറക്കാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ അറിയിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.